Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. പുണർതം നക്ഷത്രത്തിൽ പിറന്നവരുടെ വിഷുഫലം. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവർക്കൊപ്പം തീർത്ഥാടനയാത്ര, വിനോദയാത്ര എന്നിവയ്ക്ക് യോഗം. ജീവിത യാഥാർത്ഥ്യങ്ങൾക്കനുസൃതമായി ജീവിക്കുന്ന പക്ഷം കുടുംബത്തിൽ ഐശ്വര്യവും ആഹ്ലാദവും സമാധാനവും നിലനിൽക്കും. സ്വപ്നങ്ങളല്ല ജീവിതം എന്ന ബോധം ഉൾക്കൊണ്ട് ജീവിക്കാൻ പരിശ്രമിക്കുക. നീതിയുക്തമായ സംസാര ശൈലിയിലൂടെ ആദരവ് നേടും. സ്വയം പര്യാപ്തതയ്ക്ക് സമയം അനുകൂലമാണ്. ക്ഷേത്രദർശനങ്ങൾക്ക് സമയം കണ്ടെത്തണം. അലസത കാരണം മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾ പുനരാരംഭിക്കും. അതിനുവേണ്ടി സാമ്പത്തിക ഞെരുക്കം വന്നു ചേരുമെങ്കിലും സമയം അനുകൂലമായതിനാൽ മുടക്കമില്ലാതെ പൂർത്തിയാക്കും. പുത്രപൗത്രാദികളോടൊപ്പം ദീർഘകാലവാസത്തിന് യോഗമുണ്ട്. കഠിന പ്രയത്നത്തിലൂടെ മാത്രമേ ഏറ്റെടുക്കുന്ന ദൗത്യങ്ങൾ പരിസമാപ്തിയിലെത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അനാവശ്യമായ ഒരു ഉൾഭീതി വേട്ടയാടും. എന്നാൽ ഒരു തരത്തിലുള്ള ഉൾഭീതിയും ആധിയും കൂടെ കൂട്ടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നേട്ടത്തെക്കാളേറെ കോട്ടമാണുണ്ടാവുക. ഉയർന്ന വിദ്യാഭ്യാസത്തിന് പോകാൻ സാധിക്കുമെങ്കിലും ചിലവ് വല്ലാതെ വർദ്ധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഒത്തിരി വിട്ടുവീഴ്ചകൾക്ക് വിധേയരാകേണ്ടി വരും. സജ്ജന സംസർഗത്താൽ പുതിയ ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു വരും. നാഡീസംബന്ധമായോ ശിരസ് സംബന്ധമായോ രോഗപീഠകൾ അലട്ടാൻ സാധ്യതയുള്ളതിനാൽ വൈദ്യസഹായത്തിൽ അഭയം പ്രാപിക്കുക. ഏത് ജീവിത പ്രതിസന്ധിയെയും ആത്മധൈര്യത്തോടെ അതിജീവിക്കാൻ കഴിയും. ധനം വന്നുചേരും. എന്നാൽ ചിലവിനെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കാത്തതിനാൽ കൈമിച്ചം കുറവായിരിക്കും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.